ശ്യാമപ്രസാദിന്റെ സഹായിയായി സിനിമയിലേക്ക് എത്തിയ ആളാണ് നിർമ്മൽ സഹദേവ്. പൃഥ്വിരാജ്, റഹ്മാൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി 2018 ഒരുക്കിയ രണം ഡിട്രോയിറ്റ് റോസിംഗിലൂടെ സ്വതന്ത്ര സംവിധായകനായി. മലയാളികൾക്ക് തീരെ പരിചയമില്ലാത്ത ചുറ്റുപാടിൽ കണ്ടു ശീലിച്ചിട്ടില്ലാത്ത കഥ പറഞ്ഞ രണം മികച്ചൊരു ദൃശ്യാനുഭവമായിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ച വിജയം നേടാൻ ചിത്രത്തിന് സാധിച്ചില്ല. അമേരിക്കയിലെ പ്രേത നഗരമെന്നറിയപ്പെടുന്ന ഡിട്രോയിറ്റിലെ മയക്കുമരുന്ന് സംഘത്തിന്റെ കഥ പറഞ്ഞ രണത്തിൽ ആദി എന്ന കഥാപാത്രമാണ് പൃഥ്വി അവതരിപ്പിച്ചത്. നായകനൊത്ത വില്ലനായ ദാമോദർ രത്നം എന്ന കഥാപാത്രമായി റഹ്മാനും പ്രേക്ഷകരെ ഞെട്ടിച്ചു. ജേക്സ് ബിജോയ് ഒരുക്കിയ പാട്ടുകളും ഇന്നും പലരുടെയും പ്ലേലിസ്റ്റ് ഭരിക്കുന്നവയാണ്. ബോക്സ് ഓഫീസിൽ പരാജയമെങ്കിലും ഇന്ന് ചിത്രത്തിന് വലിയൊരു ഫാൻ ബേസ് ഉണ്ട്. സംവിധായകൻ നിർമ്മൽ സഹദേവ് രണത്തിനെക്കുറിച്ച് ഇട്ട ഇൻസ്റ്റാഗ്രാം സ്റ്റോറി കുറച്ചു നാളുകൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. നരകത്തിലേക്ക് പോകേണ്ടിയിരുന്നയാളാണ് താനെന്നും എന്നാൽ അവിടുത്തെ ദൂതൻ തന്നോട് ഭൂമിയിലേക്ക് തിരിച്ചു പോകാൻ ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്റ്റോറി ആരംഭിക്കുന്നത്. സ്വയം വെറുക്കപ്പെട്ടവനായി മാറിയ താൻ ഭൂമിയിലുള്ളവർക്ക് ഒരു സന്ദേശം തരികയാണെന്നും തന്റെ സാന്നിധ്യത്തിൽ സന്തോഷിച്ചവർ കരുതിയിരിക്കണം എന്നുമാണ് സ്റ്റോറിയിൽ പറയുന്നത്. ഡിട്രോയിറ്റിൽ ചെയ്തു തീർക്കാനുള്ള കണക്കുകൾക്ക് വേണ്ടി ആദ്യം മടങ്ങി വരുന്നു എന്നുള്ള സൂചന സംവിധായകൻ തന്നതോടുകൂടി രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ തുടങ്ങുകയും ചെയ്തിരുന്നു. ആദ്യ ഭാഗത്തെ കൈയൊഴിഞ്ഞവർ രണ്ടാം ഭാഗത്തെ സ്വീകരിക്കുമെന്നാണ് കരുതുന്നത്. രണ്ടാം ഭാഗം എപ്പോൾ ആരംഭിക്കുമെന്നുള്ള സൂചന സംവിധായകൻ തന്നിട്ടില്ല. നിലവിൽ എമ്പുരാന്റെ ചിത്രീകരണത്തിലാണ് പൃഥ്വിരാജ് ഉള്ളത്. പൃഥ്വിരാജിന്റെ സംവിധാന സഹായിയായി നിർമ്മൽ സഹദേവും ഒപ്പമുണ്ട്. കൂടാതെ നിർമ്മൽ സഹദേവ് രണം എന്ന ചിത്രത്തിന് ശേഷം ഒരുക്കിയത് കുമാരി എന്ന പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിൽ ഒരുങ്ങിയ ഹൊറർ ഫ്ലിക്കായിരുന്നു. ഇതും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടുവെങ്കിലും ബോക്സ് ഓഫീസിൽ വേണ്ടത്ര വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ബ്രില്യന്റ് മേക്കിംഗ് ആയിരുന്നു. ചിത്രത്തിനെക്കുറിച്ച് ഗംഭീര പ്രേക്ഷക നിരൂപക പ്രശംസ ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ബോക്സ് ഓഫീസിൽ വേണ്ടത്ര വിജയം സ്വന്തമാക്കിയില്ല. ഇപ്പോഴാ നിർമ്മൽ സഹദേവ് മോഹൻലാലിലേക്കൊരു ഹൊറർ സബ്ജക്ട് കൊണ്ടെത്തിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു എക്സ്ക്ലൂസീവ് ന്യൂസ് എന്ന രീതിയിലാണ് ചില movie അനലിസ്റ്റുകൾ ഈ റിപ്പോർട്ട് പങ്കുവച്ചിരിക്കുന്നത്. നിർമ്മൽ സഹദേവ് മോഹൻലാലിനെ അപ്രോച്ച് ചെയ്തിരിക്കുന്നു. ഒരു ഹൊറർ സബ്ജക്ട് അദ്ദേഹത്തോട് സംസാരിച്ചിരിക്കുന്നു. ഇനിഷ്യൽ റിപ്പോർട്ട് പ്രകാരം മോഹൻലാൽ ഇതിൽ ഇൻട്രസ്റ്റ് പ്രകടിപ്പിച്ചു എന്നതാണ്. മോഹൻലാലിന് ഇതിൽ ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന രീതിയിൽ ആദ്യ റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ എല്ലാം കറക്റ്റായി വരികയാണെങ്കിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലിന്റെ ഒരു ഹൊറർ ചിത്രം നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇനിഷ്യൽ ടോക്കുകൾ മാത്രമേ ഇപ്പോൾ നടന്നിട്ടുള്ളൂ. നിർമ്മൽ സഹദേവ് മോഹൻലാലിനെ അപ്രോച്ച് ചെയ്തേക്കുന്നത് ഒരു ഹൊറർ ചിത്രത്തിന് വേണ്ടിയാണെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ ഇൻവോൾവ്മെന്റ് ഇതിലുണ്ട് എന്നാണ് ചെറിയ സൂചനകൾ. നിർമ്മൽ സഹദേവ് മോഹൻലാലുമായി ഉടൻ ഒന്നിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ചിത്രമായിരിക്കും ഇത്. കൂടാതെ രണം രണ്ടാം ഭാഗവും അണിയറയിൽ ഒരുങ്ങുന്നു എന്ന സൂചനകളും ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ പുറത്തുവന്ന സൂചന ശരിക്കും ആരാധകരെ അതിശയിപ്പിച്ചിരിക്കുകയാണ്. കുമാരി പോലെ ആകരുത്, ഗംഭീരം ഒരു സബ്ജക്ട് മോഹൻലാലിന് കൊടുക്കണമെന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളും ആരാധകരിൽ നിന്നും ഇപ്പോൾ വരുന്നുണ്ട്.